വ്രതശുദ്ധിയുടെ പുണ്യവുമായി വീണ്ടും ഒരു മണ്ഡലകാലം. ഭക്തിയുടെ ശംഖൊലി മുഴക്കിക്കൊണ്ട് വീണ്ടുമൊരു വൃശ്ചികമാസം കടന്നുവരികയാണ്. ശരണമന്ത്രങ്ങളാലാണ് മണ്ഡലപുലരികൾ വിടരുന്നത്. കലിയുഗവരദനായ ശബരിമല അയ്യപ്പന്റെ പുണ്യദർശനം തേടാൻ മണ്ഡലവ്രതമെടുത്ത് മലചവിട്ടാൻ ഭക്തർ തയ്യാറെടുക്കുകയാണ്. കറുപ്പണിഞ്ഞു മാലയിട്ടാൽ മനസ്സും ശരീരവും ഒരുപോലെ ശുദ്ധമാക്കി മത്സ്യമാംസാദികളും ലഹരി വസ്തുക്കളും ഒഴിവാക്കി ബ്രഹ്മചര്യം അനുഷ്ഠിച്ചാണ് വ്രതം. ശബരിമല ശ്രീധർമ്മശാസ്താവിനെ വ്രതനിഷ്ഠയോടെ വേണം ദർശനം നടത്തേണ്ടത്. കന്നി അയ്യപ്പന്മാർ മുതൽ ഗുരുസ്വാമി വരെ ഒരേ നിഷ്ഠകളാണ് പാലിക്കേണ്ടത്. വൃശ്ചികം ഒന്നു മുതൽ ശബരിമല തീർത്ഥാടനകാലം ആരംഭിക്കുകയാണ്. എല്ലാം ഈശ്വരനിൽ അർപ്പിച്ച പുണ്യപാപങ്ങളുടെ ഇരുമുടിക്കെട്ടുമായി സ്വാമിമാർ മല ചവിട്ടുന്ന തീർത്ഥാടനകാലം. എങ്ങും ശരണം വിളികൾ ഉയർന്നു കേൾക്കാം. ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ദൈവീക ചൈതന്യത്തെ ഓരോരുത്തരും തിരിച്ചറിയുന്നുവെന്നതാണ് ശബരിമല തീർത്ഥാടനത്തിന്റെ സവിശേഷത. ഇതിനായി നടത്തുന്ന ഒരുക്കങ്ങളും മറ്റു ചിട്ടവട്ടങ്ങളുമാണ് ഈ യാത്രയെ അസാധാരണമാക്കുന്നത്. ഭൗതിക ജീവിതത്തിൽ നിന്നും ആത്മീയ ജീവിതത്തിലേക്കുള്ള ചുവടുവെപ്പാണ് വ്രതമെടുക്കലും മലകയറ്റവും. ത്യാഗത്തിന്റെ നാൽപ്പത്തിയൊന്ന് ദിനങ്ങളിൽ ഓരോ ഭക്തനും പ്രകൃതിയിലേക്ക് ഇഴുകിച്ചേരുന്നു. U T V news, Palakkad.